الحفاظ أطل لتحيوا خير الأبناء من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء. يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തുന്നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ആയത്തുകളാണ് നമ്മൾ ഈ സൂറയിൽ പഠിച്ചു കഴിഞ്ഞത്, അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ ആയത്ത് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്തിനെ കുറിച്ചാണ് നമ്മളുടെ ചർച്ച. അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളെക്കുറിച്ച് പറയുന്ന അഞ്ച് ആയത്തുകളാണ് കഴിഞ്ഞു പോയത്. മലായിക്കത്തുകളാരാണ്, എന്തൊക്കെയാണ് അവരുടെ ധർമ്മങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് തദ്ബീർ ചെയ്യുന്ന ഭൂമിയിലും പ്രപഞ്ചത്തിലുമൊക്കെ കാര്യങ്ങൾ നടത്തി വരുന്ന മലായിക്കത്തുകൾ. മലായിക്കത്തുകളെക്കുറിച്ചുള്ള വിശദമായ പഠനമാണ് കഴിഞ്ഞ ക്ലാസ്സിലും തൊട്ട് മുമ്പുള്ള ക്ലാസ്സിലും നമ്മൾ നടത്തിയത്. ഈ ക്ലാസ്സിലും ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് അവരെക്കുറിച്ച് പഠിക്കാനുണ്ട്. നമ്മളൊക്കെ അവരെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും വിശ്വസിക്കുകയുമൊക്കെ ചെയ്യേണ്ട ആളുകളുമാണല്ലോ. അവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത് മലക്കുകളിൽ മലക്കുകൾക്കിടയിൽ തന്നെ പല ദറജകളിലുള്ള പല ഡിഗ്രികളിലുള്ള ആളുകളുണ്ട് എന്നാണ്. മനുഷ്യന്മാർക്കിടയിലുള്ളതുപോലെ തന്നെ ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്ക് പ്രത്യേകമായ ശ്രേഷ്ഠതയുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വെച്ചു. അതുപോലെ തന്നെ അള്ളാഹു തആല ചില പ്രത്യേകമായ മലായിക്കത്തിനെ പ്രത്യേക ദൗത്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് അവർക്ക് ശ്രേഷ്ഠത കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലായിക്കത്തിനെ കുറിച്ച് മുഖറബൂൻ എന്ന് അള്ളാഹു തആല പല സമയത്തും പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹജ്ജിൽ ഇങ്ങനെ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വമിനൻ നാസി ഇന്നല്ലാഹ സമീഉൻ ബസീർ. അല്ലാഹു തആല മലായിക്കത്തുകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ചില ആളുകൾ എന്താവും, ചില ദൂതന്മാരെ പ്രത്യേകമായി തെരഞ്ഞെടുക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേകമായ ശ്രേഷ്ഠത ഉണ്ടാകും എന്നർത്ഥം. സൂറത്ത് നിസായിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ വലൽ മലായിക്കത്തുൽ മുഖറബൂൻ എന്ന് അല്ലാഹു തആല പ്രയോഗിച്ചിട്ടുണ്ട്. മുഖറബൂൻ എന്ന് പറഞ്ഞാൽ സമീപസ്ഥരായ, അള്ളാഹുവിനോട് അടുത്ത, ശ്രേഷ്ഠതയിൽ വളരെ അടുത്ത മലക്കുകൾ. അപ്പോൾ ശ്രേഷ്ഠതകൾ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ തന്നെ പല മലക്കുകളും പല ദറജയിലുള്ള ആളുകളാണ് എന്ന് ചുരുക്കം.
ഏറ്റവും ശ്രേഷ്ഠരായ മൂന്ന് മലക്കുകളെ പണ്ഡിതന്മാർ എണ്ണിയത് ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം. ഇവർ മൂന്നാളുകളാണ്. അതിന് കാരണവും ഉലമാ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ദുആകളിൽ ഈ മൂന്ന് പേരെയും പ്രത്യേകമായി പറയാറുണ്ടായിരുന്നു. ഈ മൂന്ന് പേരുടെയും റബ്ബേ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. രാത്രി നിസ്കരിക്കുന്ന സമയത്ത്, ഖിയാമുൽ ലൈൽ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഒരു ദുആ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ കൊണ്ടുവരാറുണ്ടായിരുന്നു എന്ന് കിതാബുകളിൽ കാണാം. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്രാഫീല ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശ്ശഹാദതി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമാ ഇഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. പഠിച്ചു വെക്കുക, നമ്മളൊക്കെ ഈ ദുആകളൊക്കെ ഉപയോഗപ്പെടുത്തുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആയാണ്. രാത്രി നിസ്കാരത്തിലാണ് തങ്ങൾ ഇത് ചെയ്തിരുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്ത് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് അള്ളാഹുവിനെ? അള്ളാഹുമ്മ റബ്ബ ജബ്രാഈൽ, ജിബ്രീലിൻ്റെ റബ്ബായ അള്ളാഹുവേ, മീകായിൽ വ ഇസ്രാഫീൽ, ഇസ്രാഫീൽ മീകായിൽ ജബ്രായിൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മറ്റൊരു പേരാണ് ജബ്രായിൽ, അങ്ങനെ പറയപ്പെടാറുണ്ട്. ഈ മൂന്ന് പേരുടെയും റബ്ബായ അള്ളാഹുവേ എന്ന് വിളിച്ചിട്ട് പിന്നെയാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സഹാബി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ റക്അത്തൈൽ ഫജ്ർ, സുബഹയുടെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. നിസ്കരിച്ചപ്പോൾ വളരെ അടുത്തായിരുന്നു ഈ സ്വഹാബിയും ഉണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ കുറഞ്ഞ വളരെ ലഘുവായ രണ്ട് റക്അത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത്. ആ നിസ്കാരത്തിൽ എങ്ങനെ ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടു. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല മുഹമ്മദിൻ അഊദു ബിക മിനന്നാർ. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ദുആ ചെയ്തു എന്നാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബ ജിബ്രീൽ, ജിബ്രീലിൻ്റെ റബ്ബായ, വ മീകാഈല വ ഇസ്രാഫീല, ഇസ്രാഫീൽ മീകായിൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്നിവരുടെ റബ്ബായ അല്ലാഹുവേ, വ മുഹമ്മദിൻ, മുഹമ്മദിൻ്റെയും റബ്ബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവേ, അഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ദുആ ചെയ്തത്രേ. നമ്മളും അതൊക്കെ പഠിച്ചു വെക്കുക. ഇത്തരം അവസരങ്ങളൊക്കെ നമ്മളും അത് ചൊല്ലുക, നമ്മുടെ ദുആകളിലും അത് ഉൾപ്പെടുത്തുക. നിസ്കാരങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താറ്. നിസ്കാരത്തിൽ എന്ത് ദുആ നമുക്ക് ദുആ ചെയ്യാം. അറബിയിൽ നമുക്ക് ദുആ ചെയ്യാം, സുജൂദിൽ റുക്കൂഇലൊക്കെ നമുക്ക് ദുആ ചെയ്യാം, അത്തഹിയ്യാത്തിൽ നമുക്ക് ദുആ ചെയ്യാം. അറബിയിലായിരിക്കണമെന്ന് മാത്രം. ഏറ്റവും ശ്രേഷ്ഠത മലക്കുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ് എന്നതിൽ തർക്കമില്ലാത്ത വിഷയമാണ്. അള്ളാഹു തആല ഒരുപാട് സ്ഥലങ്ങളിൽ ജിബ്രീലിനെ കുറിച്ച് പ്രത്യേകമായി വിശേഷിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുമാണ്, പല സൂറകളിലും നമ്മൾ പഠിച്ചതുമാണ്. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മൻ കാന അദുവ്വൻ ലില്ലാഹി വമലായികതിഹി റുസുലിഹി വജിബ്രീല വമീകാല ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ. കണ്ടോ, അള്ളാഹുവിനാരെങ്കിലും ശത്രുവാണെങ്കിൽ, അള്ളാഹുവിനോട് ശത്രുത വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, മലായിക്കത്തിനോടും ശത്രുത വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, പ്രത്യേകമായ ജിബ്രീലിനോടും മീക്കായിലിനോടും അലൈഹിമസ്സലാം ശത്രുത വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല പിന്നെ അവിടെ എന്തായിട്ടില്ല, അതിൻ്റെ അതിൻ്റെ മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ, അള്ളാഹു അവരുടെയൊക്കെ ശത്രുവാണ് എന്ന് പറഞ്ഞാൽ കാര്യം പോയി എന്നർത്ഥം. സൂറത്തുൽ മആരിജിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പ്രത്യേകമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തഅറുജുൽ മലായികത്തു വർറൂഹു ഇലൈഹി, മലായികത്തും വർറൂഹു ജിബ്രീൽ അലൈഹി സ്വലാം, റൂഹ് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാം. സൂറത്തുൽ ഖദ്റിലെ നാല് അല്ലേ, നമുക്കറിയാം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറയിലെ നാലാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലായിക്കത്ത് ഇറങ്ങി വരും ആ ദിവസം, വർറൂഹു ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വരും. അവിടെ പ്രത്യേകമായി പറഞ്ഞു, അതൊരു സ്ഥാനമുള്ളത് കൊണ്ട് തന്നെയല്ലേ. അതുപോലെ തന്നെ സൂറത്തു നബയിലെ മുപ്പത്തി എട്ടാമത്തെ ആയത്തിലുണ്ട്, യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദ്ന ലഹു റഹ്മാൻ വഖാല സ്വവാബ. ജിബ്രീൽ അലൈഹി സ്വലാം നിൽക്കുന്ന, വൽ മലായികത്തു മലായികത്തും സഫൻ അണിയണിയായി നിൽക്കുന്ന ഒരു സമയം. സൂറത്തു തഹരീമിലെ നാൽപ്പത്തിനാല് സൂറത്ത് തഹരീമിലെ നാലാമത്തെ ആയത്തിലും അല്ലാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ പേര് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. ഇൻ തതൂബ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീന വൽ മലായികത്തു ബഅദ ബഅദ ദാലിക ളഹീർ. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷകനാണ്, വജിബ്രീൽ ജിബ്രീലും കൂടെ ഉണ്ടാകും, വസാലിഹുൽ മുഅ്മിനീന മുഅ്മിനീങ്ങൾപ്പെട്ട ആളുകളും, വൽ മലായികത്തു ബാക്കിയുള്ള മലായികത്തും. അപ്പോൾ ഇവിടെയൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലായിക്കത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ വ്യത്യസ്ത പദവിയിലുള്ള പദവിയിലുള്ള ശ്രേഷ്ഠതകളുള്ള ആളുകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഇനി എത്ര സംഖ്യ, എത്ര എണ്ണം മലക്കുകളാണുള്ളത്, മലക്കുകളുടെ സംഖ്യ എത്രയാണ് എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയുകയില്ല. ഒരുപാട് വിഭാഗം ആളുകളാണ് അവർ. നമ്മൾ നേരത്തെ പറഞ്ഞ അർശനം വഹിക്കുന്ന ആളുകൾ, പ്രദക്ഷിണം ചെയ്യുന്നവർ, ആപത്തിൽ നിന്ന് മനുഷ്യനെ കാക്കുന്നവർ, അങ്ങനെ നിരവധി. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദമായി പഠിക്കാം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഉന്നതമായ വിഭാഗമാണ് ഇവരെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. വിവിധ രീതിയിലുള്ള ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകളുണ്ട്, വ്യത്യസ്തമായ ഡ്യൂട്ടികൾ ചെയ്യുന്ന ആളുകളുണ്ട്. പ്രധാനമായും മലക്കുകളെ രണ്ട് ഇനങ്ങളായി തിരിച്ചിട്ടുണ്ട് നമ്മുടെ ഉലമാക്കളും ഹുക്കമാക്കളും. രണ്ട് ഇനങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ മാരിഫത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അടുത്തറിഞ്ഞ് അള്ളാഹുവിൽ പരമാനന്ദം കണ്ടെത്തി അള്ളാഹുവിൽ മുഴുകി അതുമായി ബന്ധപ്പെടുന്ന, അതുമായി മാത്രം ബന്ധപ്പെടുന്ന, അതല്ലാത്ത അള്ളാഹു അല്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന മലക്കുകൾ. ഇവരാണ് ഇല്ലിയൂൻ എന്ന് ഇവരെക്കുറിച്ച് പറയാറുണ്ട്. അൽ മലായിക്കത്തുൽ മുഖറബൂൻ എന്നും ഇവരെക്കുറിച്ച് പറയാറുണ്ട്.
ഒന്നാമത്തെ വിഭാഗം ഇവരാണ്. കാരണം അള്ളാഹുവിൽ മാത്രം ലയിച്ച് ചേർന്ന ആളുകൾ, ആ അള്ളാഹുവിൻ്റെ പരമാനന്ദം കണ്ടെത്തുന്ന മലായിക്കത്ത്. അവരുടെ പണി ഇതന്നെ, തസ്ബീഹും തഹ്ലീലും അള്ളാഹുവിനെ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ലാ യഫ്തുറൂൻ, ക്ഷീണിക്കാതെ, ഒരു ക്ഷീണവും വരില്ല. സൂറത്തുൽ അംബിയയിലെ ഇരുപതാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യുസബ്ബിഹൂന ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ. രാവും പകലും തസ്ബീഹ് തന്നെയാണ് അവരുടെ പണി. അള്ളാഹുവിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, ആ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. രാവും പകലും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുന്ന ആളുകൾ അവർ തളരാതെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വിഭാഗം ഈ ആയത്തിൽ സൂചിപ്പിച്ചത് ഈ വിഭാഗത്തെയാണ് എന്ന് മുഫസ്സിറുകൾ പറയുന്നു. രണ്ടാമത്തെ ഒരു വിഭാഗം അള്ളാഹു തആല നേരത്തെ കണക്കാക്കിയ, വിധി നിർണയിച്ച, ഖലാ ചെയ്ത കാര്യങ്ങൾ ശരിയായി നടപ്പിലാക്കുന്ന ഒരു വിഭാഗം മലക്കുകൾ. ഇതാണ് രണ്ടാമത്തെ വിഭാഗം. എന്ന് പറഞ്ഞാൽ അള്ളാഹു കണക്കാക്കിയ തോതനുസരിച്ച് മഴ പെയ്യിക്കുക, കാറ്റിനെ നിയന്ത്രിക്കുക, കാറ്റ് അയച്ചു കൊടുക്കുക, പിടിച്ചു വെക്കുക, അതുപോലത്തെ മനുഷ്യൻ്റെ ആത്മാവിനെ പിടിക്കുക തുടങ്ങിയവാണ് നേരത്തെ നിശ്ചയിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഖലാ ഖദർ നടപ്പാക്കുന്ന മലക്കുകൾ എന്ന് ചുരുക്കം. നമ്മളിപ്പോൾ അവസാനമായി പഠിച്ച അഞ്ചാമത്തെ ആയത്തില്ല ഫൽ മുദബ്ബിറാത്തി അംറ, ഈ മുദബ്ബിറാത്ത് എന്നതിൽ പെടുന്നത് ഈ വിഭാഗമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നടപ്പാക്കുന്ന മുദബ്ബിറാത്ത്, തദ്ബീർ നടത്തുന്ന, അതനുസരിച്ച് കാര്യങ്ങൾ നടത്തുന്ന മലായിക്കത്തുകൾ. ഈ വിഭാഗം, രണ്ടാമത് പറഞ്ഞ ഈ വിഭാഗം പ്രധാനമായ മറ്റു രണ്ട് വിഭാഗങ്ങളായി വേർതിരിയുന്നുണ്ട്. ഒന്ന് സമാവിയ, രണ്ട് അർളിയ. എന്താണ് സമാവിയ എന്ന് പറഞ്ഞാൽ? ആകാശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന മലായിക്കത്ത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നടപ്പാക്കുന്ന ഈ മുദബ്ബിറാത്ത് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മലക്കുകൾ തന്നെ രണ്ടെണ്ണമാണ്, രണ്ട് വിഭാഗമാണ്. ഒന്ന് സമാവിയ, ആകാശവും പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട സംഗതികൾ ചെയ്യുന്ന ആളുകളാണ് അവർ. രണ്ടാമത്തേത് അർളിയ, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഭൂമിയിലെ സംഗതികൾ ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, അവരാണ് അർളിയ എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. സമാവിയ എന്ന് പറഞ്ഞാൽ ആകാശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ. എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കുക എന്നതാണ് ഈ മലക്കിൻ്റെ ഈ മലക്കളുടെ ഒരു പ്രത്യേകത. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അവർ ധിക്കാരമേ ചെയ്യുകയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വ യഫ്അലൂന മാ യുഅമറൂൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ അള്ളാഹുവിനെ അവർ ധിക്കരിക്കുകയില്ല, കൽപ്പിക്കപ്പെട്ടതെല്ലാം അവർ ചെയ്യുകയും ചെയ്യും. മുകളിൽ പറഞ്ഞ രണ്ട് സുപ്രധാനമായ ഇനങ്ങൾ, അതായത് അർളിയ, സമാവിയ എന്ന് പറഞ്ഞ രണ്ട് ഇനങ്ങളില്ലേ, ആകാശത്തെയും ഭൂമികളെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മലക്കൾ, ഇത് ഇനിയും ധാരാളം ഉപശാഖകളായി വേർതിരിയുന്നുണ്ട്. നമുക്കിനിയും ഇതിനെ ക്ലാസിഫൈ ചെയ്യാം. അതൊക്കെ ഒരുപാട് വിശദീകരിച്ച് പറയുക, പഠിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് സമയമെടുക്കുന്നൊരു പണിയാണ്. നമുക്ക് ചുരുക്കി അവരുടെ ദൗത്യങ്ങൾ ഇങ്ങനെ പറയാം. അവർ നിർവഹിക്കുന്ന പ്രധാനമായ സുഖ സുപ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വഹി എത്തിച്ചു കൊടുക്കുക, നമുക്കറിയാം. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുക, ചെറിയ കുട്ടികളെ സംരക്ഷിക്കുക, ആത്മാക്കൾ പിടിച്ചെടുക്കുക, സ്വർഗനരകങ്ങളെ സംരക്ഷിക്കുക, ഖബറിൽ ചോദ്യം ചെയ്യുക, ധിക്കാരിയായ ആളുകളെ ശിക്ഷിക്കുക, അർശിനെ വലയം ചെയ്ത് നിൽക്കുക, മഴ വർഷിക്കുക, ഇടി മിന്നൽ തുടങ്ങിയവ നിയന്ത്രിക്കുക, കാറ്റടിപ്പിക്കുക, സൃഷ്ടികൾക്ക് ജീവിക്കാൻ വേണ്ട ഭൗതിക വിഭവങ്ങൾ, മറ്റെല്ലാ സംഗതികളും നിയന്ത്രണ നിയന്ത്രിതമായി അള്ളാഹു പറഞ്ഞ അളവിൽ അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ അന്ത്യനാളിൽ സൂറെന്ന കാലത്തിൽ ഊതുക, പുനർജന്മത്തിന് കാരണമാകുന്ന മറ്റൊരു ഊത്ത് ഊതുക, അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കാര്യങ്ങളൊക്കെ നന്മയും തിന്മയും കൃത്യമായി രേഖപ്പെടുത്തുക. ഇങ്ങനെയൊക്കെയുള്ള ദൗത്യങ്ങളാണ്. ഇതൊക്കെ ചില ദൗത്യങ്ങളാണ് നമ്മളിതുവരെ പറഞ്ഞത് മലായിക്കത്തിനുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകളിൽ നമ്മൾ പൊതുവായി വിശ്വസിച്ചാൽ മതി എന്നാണ്. അള്ളാഹുവിന് മലായിക്കത്ത് എന്ന് പറഞ്ഞ സൃഷ്ടികളുണ്ട് എന്ന് നമ്മൾ പൊതുവായി വിശ്വസിച്ചാൽ തന്നെ ഈമാൻ കാര്യമായി. പക്ഷേ അതോടൊപ്പം പ്രധാനപ്പെട്ട മത്ത് പത്ത് മലക്കുകളുടെ പേരും അവരുടെ ചുമതലയും നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അത് അറിയേണ്ടത് അനിവാര്യതയാണ്. കാരണം അത് ഹദീസുകളിലും ഖുർആനിലുമൊക്കെയായി നമ്മുടെ പണ്ഡിതന്മാർ അതിൽ നിന്ന് കണ്ടെത്തി നമുക്ക് പറഞ്ഞു തന്ന പറയപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരെ മഹാഭൂരിപക്ഷം വരുന്ന മലക്കുകളെ കുറിച്ചും നമ്മൾ മുമ്പ് സൂചിപ്പിക്കട്ടതുപോലെ ഒരു ഉപരിപ്ലവ എന്ന് നമ്മൾ പറയില്ലേ, പൊതുവായുള്ളൊരു വിശ്വാസം മതി. പക്ഷെ ചില മലക്കുകളെ കുറിച്ച് നമ്മൾ വിശദമായി തന്നെ അറിഞ്ഞ് മനസ്സിലാക്കി വെക്കേണ്ടത് അനിവാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിനി അത് വളരെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് നമുക്ക് പോകാം. ജിബ്രീൽ അലൈഹിസ്സലാം ഒന്നാമത്തെ മലക്ക്, അള്ളാഹുവിൽ നിന്നുള്ള വഹയ്യ് പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കാണ്. രണ്ടാമത്തേത് മീകായിൽ അലൈഹിസ്സലാം, ഇടി, മിന്ന്, കാറ്റ്, മഴ, വെള്ളം, ആഹാരം മുതലായ കാര്യങ്ങൾ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആളാണ്. മൂന്നാമത്തേത് ഇസ്രാഫിൽ അലൈഹിസ്സലാം, അന്ത്യനാളിന് കാരണമായി തീരുന്ന ഒന്നാമത്തെ കാഹളമൂത്തും അതിനുശേഷം പുനർജന്മത്തിന് കാരണമായി തീരുന്ന രണ്ടാമത്തെ ഊത്തും നിർവഹിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ദൗത്യം. നാലാമത്തേത് അസ്രായിൽ അലൈഹിസ്സലാം, നമുക്കൊക്കെ അറിയാം, മലക്കുൽ മൗത്ത് എന്നറിയപ്പെടുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവിനെ പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക്. അഞ്ചാമത്തേത് മുങ്കർ അലൈഹിസ്സലാം, ആറാമത്തേത് നക്കീർ അലൈഹിസ്സലാം. ഈ രണ്ട് മലക്കുകളും ഖബറിലെ ചോദ്യങ്ങൾ ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടവരാണ്. ഒരു വ്യക്തിയുടെ മരി ഒരു വ്യക്തി മരിച്ചതിന് ശേഷം അവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്ന രണ്ട് പ്രഗത്ഭരായ മലക്കുകളാണ് മുങ്കർ നക്കീർ അലൈഹി അലൈഹിസ്സലാം. ഏഴാമത്തെ മലക്കാണ് റഖീബ് അലൈഹിസ്സലാം. എട്ടാമത്തെ മലക്ക് അതീദ് അലൈഹിസ്സലാം. മനുഷ്യരുടെയൊക്കെ നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുകളാണിവർ. കിറാമുൻ കാത്തിബൂൻ എന്ന് ഇവരെക്കുറിച്ച് അള്ളാഹു തആല മറ്റൊരു ആയത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കിറാമുൻ കാത്തിബൂൻ, മാന്യരാണവർ, രേഖപ്പെടുത്തുന്ന ആളുകളാണ്. ഒൻപതാമത്തെ മലക്ക് മാലിക് അലൈഹിസ്സലാം, നരകം കാക്കുന്ന മലക്കാണ്. പത്താമത്തേത് റിദ്വാൻ അലൈഹിസ്സലാം, സ്വർഗം കാക്കുന്ന മലക്കാണ്. ഇതാണ് പ്രധാനമായും മലായിക്കത്തുകളുടെ പ്രധാനപ്പെട്ട മലക്കുകളുടെ പേരുകളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അവരുടെ ഉത്തരവാദിത്തങ്ങളും. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടെ മലക്കുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിലാവാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.